ഇലക്ഷൻ വരികയാണല്ലോ, ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
ജയിക്കണമെന്ന് ആഗ്രഹം ഉറപ്പായിട്ടും രാജീവ് ചന്ദ്രശേഖരാണ്. കാരണം ഈ കഴിഞ്ഞ പത്ത് വർഷം ഇവിടെ നടന്നത് എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യ മൊ- ഒട്ടാകെ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് വലുതായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. തിരുവനന്തപുരത്ത് എല്ലാവരും മാതിരി പുറകിലോട്ട് പോകുന്ന പോലെയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും എൻ്റെ ആഗ്രഹം രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം എന്നാണ്. അത്.
ഇപ്പോ ഇലക്ഷൻ അടുത്തിരിക്കുകയാണല്ലോ, ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ആ
എന്താണ് ഒരു അഭിപ്രായം?
ഉറപ്പായിട്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്നാണ് എനിക്ക് തോന്നിയിടത്തോളം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരുപാട് രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കും. കാരണം മുൻപ് തന്നെ ഇവിടെ നിന്നൊരു രാജ്യസഭയിലോട്ടൊരു എം പി പോയിട്ടുണ്ടായിരുന്നു, ഒ രാജഗോപാൽ സാറ്. പോയ സമയത്ത് നമ്മുടെ കേരളത്തിന് അതിൻ്റേതായിട്ടുള്ള റെയിൽവേ വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രവർത്തനത്തിന് പോലും ശശി തരൂർ എന്ന് പറഞ്ഞൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു എം പി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളത് ഇവിടെയുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമാണ്.
ഓ
ആര് ജയിക്കുന്ന തോന്നുന്നത്? എന്താണ് താല്പര്യം?
എൻ്റെ താല്പര്യം രാജീവ് ചന്ദ്രശേഖർ സാർ തന്നെ ജയിക്കണമെന്നാണ്. യൂത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ സാർ ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരെക്കാട്ടിയും എനിക്ക് കുറച്ചുകൂടെ താല്പര്യം സാറിനൊരു അവസരം കിട്ടണം എന്ന് തന്നെയാണ് താല്പര്യം.
ഇപ്പൊ ജയിച്ചാൽ
ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന ഈ വേളയിൽ എന്തായാലും നമ്മൾ എന്താണ് ഒരു മാറ്റത്തിന് വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. പിന്നെ ഒരു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും മാറ്റം കൊണ്ടുവരുന്ന ഒരാൾ ജയിക്കണം എന്ന് തന്നെ. അപ്പം ഇവിടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ പതിനഞ്ചും പതിനാറും വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന ആൾക്കാരും ബാക്കിയുള്ള പല സ്ഥാനാർത്ഥികളും കാൻഡിഡേറ്റ്സും ഒന്നും ചെയ്തിട്ടില്ല തിരുവനന്തപുരത്തേക്ക് വേണ്ടി. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ഇതെന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖർ ജയിക്കുക തന്നെയാണ് എനിക്ക് വേണ്ടത്. അപ്പം പുള്ളിക്കാരൻ ഉറപ്പായി ജയിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ചെയ്യും, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ പുള്ളിക്കാരൻ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് വെറുതെ അല്ല പറയുന്നത്, അത് ശരിക്കുള്ള കാര്യമാണ്. സോ പുള്ളിക്കാരൻ തന്നെ ജയിക്കട്ടെ.
ജയിക്കുന്നതാണ് തോന്നുന്നത് താല്പര്യം?
രാജീവ് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ജയിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഒരു മാറ്റം അനിവാര്യമാണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം വരണമെന്ന് താല്പര്യപ്പെടുന്നത്?
ഇപ്പോൾ പുള്ളിക്കാരനെ ഇവിടെ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് പുള്ളിക്കാരനെ തിരഞ്ഞെടുത്തിട്ട് പോലുമില്ല, അതിനു മുമ്പേ തന്നെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു മൂന്ന് തവണ ജയിച്ച ഒരാളാണ്, എന്തുകൊണ്ടാണ് ഒരു മാറ്റം വേണമെന്ന് തോന്നുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ശശിയായിപ്പോയ പ- കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾ, അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. കാരണം ഒരു വ്യക്തിയെ ആ, വിശ്വസിച്ചിട്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ ജനപ്രതിനിധിയാക്കുന്നത്. പക്ഷേ അദ്ദേഹം ഈ നാടിന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നു. അതേസമയം രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇങ്ങോട്ടുള്ള പത്ത് വർഷക്കാലം എടുത്ത് നോക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ശ്രീമാൻ നരേന്ദ്രമോദി ഈ നാട്ടിൽ എസ്പെഷ്യലി വനിതകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം തീർച്ചയായും ആ ഒരു ഭരണത്തിൻ്റെ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള, അപ്പം അതിന് സഹായിക്കുന്ന ആ ഭരണത്തിന് കൂടുതൽ മാറ്റുകൂട്ടാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു സംശയമില്ല, ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ അനന്തപുരിയുടെ ജനപ്രതിനിധിയാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നിപ്പോൾ.
എന്തുകൊണ്ടൊരു ചേഞ്ച് വേണം? ചേഞ്ച് മാറ്റമില്ലാത്ത ഒന്ന് മാറ്റത്തിന് മാത്രമേ ഉള്ളൂ. മാറ്റം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മാറ്റം നടന്നില്ലെങ്കിൽ അതൊരു പൊട്ടൻഷ്യൽ നമ്മൾ വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു സിമ്പലാണ് മാറ്റം നടക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അറുപത്തഞ്ച് കൊല്ലം മാറ്റമില്ലാതെ ഒരേ രീതിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് വെറും പത്ത് കൊല്ലം കൊണ്ട് അറുപത്തഞ്ചിൻ്റെ ഇരട്ടി നൂറ്റി മുപ്പത് വർഷത്തിൽ നടത്താനുള്ള കാര്യങ്ങൾ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരാൾക്ക് കൊടുത്താൽ കൊടുത്താൽ മാത്രം പോരാ, പൊട്ടൻഷ്യൽ എങ്ങനെ നല്ല പോലെ ഉപയോഗിക്കണം എന്നറിയാവുന്ന ഒരാൾക്കും കൂടി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാനുള്ളത്.
എന്തുകൊണ്ടൊരു മാറ്റം വേണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വരണമെന്നാണ്?
പത്ത് കൊല്ലം കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഉയർച്ച നമ്മളെങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ നാട്ടിലും ഇതേപോലത്തെ ഡെവലപ്മെൻറ്റ് വരണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
തന്നെ കേന്ദ്രമന്ത്രിയാവുന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടൊരു പ്രതീക്ഷയുണ്ടോ ബാക്കി കാൻഡിഡേറ്റ്സിനെക്കാളും യൂസ്ഫുൾ ആയിരിക്കും?
ആ ആ പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ സാറിന് ചാൻസ് ഉണ്ടെന്നും അദ്ദേഹം എത്തുമെന്നും പ്രതീക്ഷയുണ്ട്.
പിന്നെ പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്ത് ഈ ഒരു പതിനഞ്ച് വർഷം ശശി തരൂരിരുന്ന സമയം ഇല്ലാത്ത വികസനം പുള്ളിക്കാരൻ കൊണ്ടുവരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇപ്പോഴത്തെ പുള്ളിക്കാരന് ഓരോ സ്ഥലത്തും പര്യടനം നടക്കുന്ന സമയം കിട്ടുന്ന സ്വീകരണം അതിന് തെളിവാണ്.
നമുക്ക് അറിയാം ഇന്ത്യ ഇപ്പോൾ എത്രത്തോളം ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അപ്പം നമ്മളെ പ്രധാനമന്ത്രിക്ക് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ളൊരു ചിന്താഗതി ഇപ്പോഴേ ഉണ്ട്. അപ്പം എന്തുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഇനിയും ഇന്ത്യയിലോട്ട് വരുമെന്ന് നമുക്ക് ഉറ പ്രതീക്ഷിക്കാം. കാരണം അറിയാം നമുക്ക് ഇന്ത്യയിൽ എത്ര മാ മാറ്റങ്ങൾ I T മേഖലകളിലായാലും എന്തൊക്കെ മേഖലകളിലായാലും കേരളത്തിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നന്നായിട്ട് കണ്ടറിയാം. അപ്പം അതുകൊണ്ട് ഇനിയും ഒരു മോദി ഭരണം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉറപ്പ് വരുത്താം ഇന്ത്യ ഒരുപാട് മാറും. ഈ കണ്ടിന്യൂസ് ആയിട്ട് നരേന്ദ്രമോദിയുടെ സർക്കാർ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് മുൻകൊണ്ടായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്ന രാജ്യമായി മാറുക തന്നെ ചെയ്യും. ഇപ്പം തന്നെ ലോക പട്ടികകളിൽ നല്ല മുൻ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്ന രാജ്യമാണ് ഇന്ത്യ. അതിൽ നിന്ന് ഉപരിയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഉറപ്പുണ്ട്. ഇനിയും മോദി ഭരണം വന്നോ വന്നാലും ഇനി അടുത്ത ഒരു ഇത് കഴിഞ്ഞ് അടുത്ത അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് പിന്നെ ഒരു ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ ഇനിയൊരു ഇത് വന്നാലും ആ ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുക തന്നെ ചെയ്യും. ഇനി അടുത്ത പുതിയ തലമുറകൾക്കും ഇന്ത്യയുടെ മാറ്റങ്ങൾ അറിയാൻ തന്നെ ചെയ്യും.
ഡെവലപ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഡെവലപ്മെൻറ്റ് വരണം എന്ന് തോന്നുന്നത്. എൻ്റെ ഒരു തോന്നൽ വെച്ചിട്ട് പത്ത് വർഷത്തിൽ ഡെവലപ്മെൻറ്റ് ഇനി വരണം, ഡെവലപ്മെൻറ്റ് വരണം വരണം എന്നുള്ളൊരു ആ ഒരു മോട്ടോ കുറഞ്ഞു വന്നു, അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞു വന്നു. കാരണം ഡെവലപ്മെൻറ്റ് വിസിബിളായിട്ട് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റൻസിറ്റി ഡെവലപ്മെൻറ്റ് വേണം എന്ന് പറയുന്നതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു വന്നതിൻ്റെ അർത്ഥം തന്നെ നമ്മുടെ രാജ്യം ഒരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. അപ്പോൾ മെജോറിറ്റി എപ്പോഴും എല്ലാ മെജോറിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.